Haimavathi Haimavathi krishivlog YouTube ചാനലിലേക്ക് സ്വാഗതം. ഇനിയിപ്പോൾ ഞാൻ ഞാനിവിടെ കാണിക്കാൻ പോകുന്നത് വെച്ചാൽ പിന്നെ ചക്ക മടലിൽ ചക്ക അതിൻ്റെ മടലുണ്ടല്ലോ, അത് ഒരു ദിവസം ചെത്തി വെയിലിനിട്ട് അത് ഉണക്കിയിട്ട് അതിൻ്റെ അകത്ത് നമുക്ക് ചേന നട്ട് നോക്കാമല്ലോ വെച്ചിട്ടാണ്. അതാണ് നിങ്ങളിപ്പോൾ കാണിക്കാൻ പോകുന്നത്. ഇപ്പോൾ എന്താ വെച്ചാൽ ഈ ചാക്കെടുത്തിട്ട് ഈ ചാക്കിൻ്റെ അകത്ത് ചക്ക മടലില്ലാത്താണ് ഇപ്പം പരിപാടി. ഇപ്പോൾ ഇതിനകത്ത് എന്താ ഇത് കുറച്ച് ചക്ക മടൽ, ഇതാണ് ചക്ക മടൽ. ഇത് അരിഞ്ഞിട്ട് ഇന്നലെ അരിഞ്ഞിട്ടിട്ട് ഇത് വേണ്ട, അരിഞ്ഞിട്ട് വെയിലിട്ടിട്ട് കുറച്ച് ഉണക്കിയതാണ്. വെയിലിട്ടിട്ട് ചെറുങ്ങനെ അരിഞ്ഞിട്ടിട്ട് വെയിലിട്ടിട്ട് കുറച്ച് വാട്ടി. അതിന് ശേഷം നമ്മളിപ്പം നടാനാണ് നോക്കുന്നത്. ഇത് ഞാനിപ്പോൾ ഇവിടെ ഈ ചാക്കിൻ്റെ അകത്താണ് നടുന്നത്, കണ്ടില്ലേ ചാക്കിൻ്റെ. ഇത് ചകിരിച്ചോറ് നമുക്കൊന്ന് അത് അതിൽ നട്ടു നോക്കാമല്ലേ. ഇത് ചാക്ക് ഇപ്പം ഇത് ഇത് കരിയില, ഇത് കരിയിലാണേ. ഇത് ഞാൻ ഇതിലിട്ട അടിയിൽ അടിയിൽ കരിയില ഇട്ടേ. ഇത് കരിയില ഇപ്പോൾ കണ്ടില്ലേ, ഈ കരിയിലതിനകത്ത് പിന്നെ ഈ കരിയില ഇട്ടതിന് ശേഷം കുറച്ച് ഈ കുമ്മായം വാരിയിടാം. കുമ്മായം ഇട്ടേ അടിയിൽ, ഇത് മേലെ ഇത് ഇട്ട് ഇത് കുമ്മായാണേ. കുറച്ചും കൂടി ഇട വെക്കാം, അത് ഇതിൻ്റെ മേലെ ഇടാം. ഇത് ഇത് ഇതാണ് ചക്ക, ചക്കേൻ്റെ ഇതാണ് ചക്ക മടലായത്. ഇത് നല്ലോണം ഇന്നലെ ഇത് ഇന്നിപ്പോൾ രാവിലെയുള്ള വെയിൽ കൊണ്ട് വാട്ടിയതാണേ. ഇത് വാടി വാട്ടി എന്നുവെച്ചാൽ പച്ച വെള്ളപ്പറ്റ് വേണ്ട, അതുകൊണ്ട് എന്തെങ്കിലും വേണ്ട വെച്ചിട്ടാണ് അണുക്കൾ പോയിക്കൊണ്ടിട്ട് ഇതിങ്ങനെ ഇട്ട്. നല്ല വളമാണ്, നല്ലൊരു ഇതുമാണ് ഇത്. നമുക്ക് ഇത് ഉള്ള ഇനി തന്നെ ചക്കയിലുള്ള കാലല്ലേ വരുന്നത്, നമുക്ക് നടാൻ വേറൊന്നും വേണ്ട എന്നുള്ളത് കാണിക്കാനാണ്. ഇനിയിപ്പോൾ ഇതെല്ലാം നമ്മൾ ഇന്ന് ഇങ്ങനെ ആക്കാലോ നമുക്ക്. ഇതാ ഇതിപ്പോൾ ഇങ്ങനെ ഇട്ടില്ലേ, ഇതാ ഇതിപ്പോൾ ഇട്ടു. ഇതിൻ്റെ മേലെ ഇത് ഇത് കുറച്ച് കുമ്മായം കൂടിയാണ്. ഇതിങ്ങനെ കുമ്മായം വേറിയിട്ട് കണ്ടോ, ഇതിങ്ങനെ കുമ്മായം ഇങ്ങനെ ഇട്ടിട്ട് ഇങ്ങനെ അമർക്കുക, കണ്ടില്ലേ. ഇത് ഇതെന്നാ വെച്ചാൽ പോട്ടിംഗ് മിക്സ് ഇതാക്കി വെച്ചതാണ്. ഇത് ചകിരിച്ചോറ്, ഇത് ചകിരിച്ചോറ് പിന്നെ എല്ലുപൊടി, ജൈവവളം, മറ്റേ വളം എല്ലാം കൂടി ആക്കിയിട്ടുള്ള പോട്ടിംഗ് മിക്സ് ഇത് ഇത് ഇടാം, ഇതും കൂടി ഇതിലിടാൻ വേണ്ടിയിട്ടാണ്. ഇത് ഇതെന്നാ വെച്ചാൽ ഇത് ഇത് ജൈവവളമാണ്. ഇത് എല്ലുപൊടി എല്ലാം ഉള്ള ജൈവവളം. ഇതിന് കുറച്ച് ഇത് വിട്ടേ, ഇത് പുതിയ തരത്തിലിടലാണ്. ചക്ക ഇതിനകത്ത് ചക്കേൻ്റെ അകത്ത് ഇടുമ്പം ഇതിന് കുറച്ചും കൂടി വളം വേണം, അതുകൊണ്ടാണ്. നല്ല വളമാണ് ചക്ക മടലും, നല്ല വളമാണ്. അതിനാണ് ഇത് ഇങ്ങനെ നട്ട് കാണിക്കുന്നത്. നമുക്കിതൊന്ന് നട്ട് നോക്കാമല്ലോ. അതിന് ശേഷം ഇത് ഇടാ, ഇതും കൂടി ഇടുക.
കണ്ടില്ലേ, ഇതിങ്ങനെ ഇട്ടില്ലേ, ഇതിപ്പോൾ ഇങ്ങനെ ഇട്ടു. ഇനിയിപ്പം ഇനിയിപ്പോൾ എന്താ വേണ്ടത് വെച്ചാൽ നമുക്ക് കുറച്ച് ഇതിടാം. ഈ വളം കൂടി കുറച്ചിട്ടേ, ഇതും കൂടി കുറച്ചിട്ടേ, ഇത് കുറച്ച് വളം. ഇത് ഇലയെല്ലാം കരിയിലേൻ്റെ അമിഞ്ഞിട്ടുണ്ടായ വളം. ഇത് കരിയില കണ്ടില്ലേ, ഇതാ കരിയില പൊതിർത്തിട്ട് കരിയിലേൻ്റെ വളം ഇത് കേട്ടാ. ഇത് അതിൽ അമിഞ്ഞിട്ടില്ലേ. ഇനി എന്താ വെച്ചാൽ ഇനിയിപ്പം ഈ ചേന വിത്ത് നമുക്ക് ഇതിൻ്റെ നടുക്ക് വെക്കാം. ഇതിൻ്റെ നടുക്ക് വെക്കട്ടെ, കണ്ടില്ലേ, ഇങ്ങനെ വെക്കാം, നടുക്കട വെക്കുക. ഇത് ഇതെന്ന് വെച്ചാൽ നമുക്കിപ്പോൾ ഇതിൻ്റെ അകത്ത് ഈ ചാക്കിൽ നിറയെ ഉണ്ടാവും, ഈ ചാക്കോളം തന്നെ ഉണ്ടാവും ഈ ചേന. നമുക്ക് കളിച്ച് നോക്കുമ്പോൾ കാണിച്ചു തരാലോ. ഞാനിത് കഴിഞ്ഞ പോലെ ഒന്ന് പരീക്ഷിച്ച് നോക്കി, അതിൻ്റെ ഓർമ്മയൊക്കെ ഇപ്പം എനിക്ക് ഓർമ്മ വന്നിനി, ഇതിങ്ങനെ ഇട്ട് നോക്കിയാലോ എന്ന്. അതുകൊണ്ട് നിങ്ങളിത് പരീക്ഷിച്ച് നോക്കിയാൽ നല്ലോണം ഉണ്ടാവും ചേന. ചേന മാത്രമല്ല എല്ലാം നടാൻ കഴിയും. അതുകൊണ്ട് ഞാനതൊന്ന് കാണിച്ചു തരുന്നതാണ് നിങ്ങൾക്കിത്. എന്താ ഇതില്ലേ, ഇത് പോട്ടി മിശ്രിതമാണ്. ഞാൻ പിന്നെ മണ്ണൊന്നും ഇട്ടില്ല, ഇനി വേണ്ടിയിട്ടില്ല. ഇനിയിപ്പോൾ ഇത് കുറച്ച് കഴിഞ്ഞിട്ടാകുമ്പോൾ ഇത് അമി പൊടിച്ച് വന്നിട്ടാകുമ്പോൾ ഇത് അമിഞ്ഞ് വരുമല്ലോ. ആ സമയത്ത് നമുക്ക് വേണ്ടിയെങ്കിൽ കുറച്ച് വളമെല്ലാം ഇട്ടിട്ട് കൊടുക്കാം. കുറച്ച് പിന്നെ വളവും തോലും എല്ലാം വെച്ച് പച്ചത്തോലെല്ലാം വെച്ച് കുറച്ച് നല്ലോണം മണ്ണം കയറ്റി കൊടുത്ത് കുറച്ച് മണ്ണോ ചകിരിച്ചോറോ എന്താ വേണ്ടിച്ച് ഇട്ട് കൊടുത്താൽ നല്ല കനമില്ല വേണ്ട, മറ്റേതാകുമ്പോൾ നല്ല വെയിറ്റ് ഉണ്ടാവും. ഇതിങ്ങനെ ഇട്ട് കൊടുത്ത് ഇത് അവിടെ നട്ട് കഴിഞ്ഞാൽ ഇതിപ്പോൾ കണ്ട ഇന്ന ഇതിനെടുക്ക് നട്ട് ചേന പൊടിച്ചു. ഇന്നാളത്തെ ചേനയാണ് ഇത്. ഇതേ കാണിച്ചു തരാം, പൊടിച്ചു കണ്ടാ, ഇത് കണ്ട ചേന നട്ടത് പൊടിച്ചിട്ട് കണ്ട, ഇത് ഇത് കണ്ട, ഇത് കണ്ട പൊടിച്ചിട്ട്, ഇത് കണ്ട പൊടിച്ചിട്ട് കണ്ട, ഇതാ മുള വന്നിട്ടുണ്ട, ഇതാ കണ്ടാ, ഇതാ ഉണ്ണി, ഇതാ മുള വന്നിട്ടുണ്ട, ഇതാ ഇതാ കണ്ട മുള വന്നിട്ടുണ്ട, ഇതാ ഇത് മുള വന്നു, ഇത് മുള വന്നു, ഇതാ ഇതെല്ലാം മുള വന്നതാ. ഇത് വന്നിട്ടില്ല, ഇത് വരണത്ര ഇതിലേത്. ആ ഇതും വന്നു വേണ്ട, ഇതാ ഇതും വന്നു വേണ്ട, ഇത് വേണ്ട മുള വന്നിട്ടുണ്ട. അതേപോലെ മുള വന്നു തുടങ്ങി. ഇനിയിപ്പോൾ ഇതിപ്പോൾ നട്ട് കഴിഞ്ഞാൽ വേഗം മുള വരും. മുള വന്നതാണ്, അതുകൊണ്ട് വേഗം ഇനി മുള വരാൻ വിഷമമില്ല. അത് മുളയില്ലാതെ തന്നെ നട്ടതാണ്. ഇപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ട് വിചാരിക്കുന്നു. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എല്ലാവർക്കും പിന്നെ എല്ലാവരും എൻ്റെ വീഡിയോ കൃത്യമായിട്ട് കാണണം, എന്നാൽ മാത്രമേ എനിക്ക് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. ഇപ്പോൾ ഇതുവരെ ഇവിടെ എത്തി, ഇതെല്ലാം നിങ്ങളുടെ സഹായം കൊണ്ടാണ് ഞാൻ എല്ലാം ഇവിടെ ഇതുവരെ എത്തി. അതുകൊണ്ട് ഇന്നും നിങ്ങളോട് നിങ്ങൾക്ക് എനിക്ക് സുഖമില്ലാതെ നേരത്തെ അടിക്കുക കാലിനെല്ലാം മാറിക്കഴിഞ്ഞാൽ നല്ല വൃത്തിയായിട്ട് നല്ലോണം കൃഷി നല്ല കൃഷിയായിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരും. എൻ്റെ കാലിൻ്റെ സൂക്കേട് മാറിക്കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് നല്ല കൃഷിയായിട്ട് തന്നെ നല്ല വളപ്പിലെല്ലാം തന്നെ നട്ടിട്ട് തന്നെ നിങ്ങൾ ഞാൻ കാണിച്ചു തരും. ഇഷ്ടംപോലെ നട്ടിട്ട് കാണിച്ചു തരും. നിങ്ങൾക്ക് ഇഷ്ടംപോലെ നല്ല കൃഷിയായിട്ട് നല്ല രീതിയിൽ ഞാൻ കാണിച്ചു തരും. ഇപ്പം എനിക്ക് പറ്റുന്നില്ല, അതുകൊണ്ടാണ്. അതുകൊണ്ട് കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ മുറ്റത്ത് ഇങ്ങനെ നമുക്ക് നടാനേ പറ്റുന്നില്ല, ഒന്നും പറമ്പത്തോട്ട് കയറി പോകാൻ പറ്റുന്നില്ല. അതുകൊണ്ട് നിങ്ങൾ ക്ഷമിക്കണം. ഞാനിനി ഇനിയും ഇനി നാളെ ഒരു പുതിയ വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. പിന്നെ അതുവരെ എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ആശംസകൾ. നന്ദി, നമസ്കാരം.